അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ Insight ശ്രോതാക്കളെ, സഹാബാക്കളെ വിമർശിക്കപ്പെടുമ്പോൾ എന്ന വിഷയത്തിലാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരോപണങ്ങളും അതിൻ്റെ വസ്തുതയുമാണ് നാം മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണമാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വധത്തിൽ പങ്കാളിയായ ഒരു വ്യക്തി, ആ ഒരു വ്യക്തിയെ വധിച്ച ഉബൈദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ വെറുതെ വിട്ടയച്ചു എന്നുള്ളത്. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത് എന്നും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വിട്ടയച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാണ് വിട്ടയച്ചത് എന്നും കൃത്യമായി കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ യഥാർത്ഥത്തിൽ ആ ഒരു പശ്ചാത്തലം മനസ്സിലാക്കാതെയും എന്താണ് അവിടെ സംഭവിച്ചത്, വിട്ടയക്കാനുള്ള ന്യായമുണ്ടോ എന്നൊന്നും അന്വേഷിക്കാതെയാണ് മഹാന്മാരായ ഇത്തരം സഹാബികളെപ്പോലെയും വിമർശിക്കുന്നത് എന്നത് ഖേദകരമാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടത് നിർബന്ധമാണ്. എന്താണ് അവിടെ യഥാർത്ഥത്തിൽ നടന്നത്? ഉബൈദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം എന്തിനാണ് ആ ഒരു വ്യക്തിയെ കൊന്നത് എന്നൊക്കെ നമ്മൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. സഈദ് ബിനുൽ മുസയ്യബ് അദ്ദേഹം പറയുന്നത് കാണാൻ സാധിക്കും. അബ്ദുറഹ്മാൻ ബിൻ അബീബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ട സന്ദർഭത്തിൽ പറയുകയുണ്ടായി, അബൂ ലുഅ്ലുഅ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകൻ, അദ്ദേഹത്തിന് സമീപത്തുകൂടെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ സഞ്ചരിക്കുകയുണ്ടായി. ആ സന്ദർഭത്തിൽ ജുഫൈന അതേപോലെ തന്നെ ഹുർമുസൻ എന്നീ രണ്ട് വ്യക്തികളെ അദ്ദേഹത്തിൻ്റെ കൂടെ ഗൂഢാലോചന നടത്തുന്നതായി, രഹസ്യ സംഭാഷണം നടത്തുന്നതായി കൊണ്ട് ഞാൻ കണ്ടു.
അങ്ങനെ അബ്ദുറഹ്മാൻ ബിൻ അബീബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ അവർ കണ്ട സന്ദർഭത്തിൽ അവർ എഴുന്നേറ്റു നിന്നു. അപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് ഒരു ഇരുതല മൂർച്ചയുള്ള ഒരു കത്തി താഴെ വീഴുകയുണ്ടായി. സയ്യിദ് ബിൻ അൽ മുസൈബ് റളിയല്ലാഹു അൻഹു ഇത് കേട്ട സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന ആ ഒരു കത്തി നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ എന്ന് സഹാബാക്കളോട് പറഞ്ഞു. അങ്ങനെ പരിശോധിച്ച സന്ദർഭത്തിൽ അദ്ദേഹം വിവരിച്ച അതേ കത്തി തന്നെയാണ് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാനും അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഉമർ റളിയല്ലാഹു അൻഹുവിനെ എങ്ങനെ വധിക്കും എന്നുള്ള ഗൂഢാലോചനയായിരിക്കാം അവരെ നടത്തിയിട്ടുണ്ടാകുക എന്ന് അവർ ഉറപ്പിച്ചു. അങ്ങനെ ഉബൈദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇത് കേട്ട സന്ദർഭത്തിൽ തന്നെ ഹുർമുസാനിൻ്റെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ അദ്ദേഹം തന്ത്രപൂർവം അദ്ദേഹത്തെ വധിക്കുകയുണ്ടായി. അദ്ദേഹത്തോട് പറഞ്ഞു, അവിടെ കുറച്ചു ദൂരെ കുറച്ച് അടുത്ത് എൻ്റെ കുതിരയുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തെ മുന്നിലേക്ക് അയച്ചുകൊണ്ട് അദ്ദേഹം കുറച്ച് പിന്നിലേക്ക് മാറി അദ്ദേഹത്തിൻ്റെ തല വെട്ടുകയുണ്ടായി എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ആ വെട്ടുന്ന സന്ദർഭത്തിൽ അദ്ദേഹം വാളുയർത്തിയ സന്ദർഭത്തിൽ ഹുർമുസാൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിച്ചു എന്നെല്ലാം നമുക്ക് ശരിയായ പരമ്പരയുള്ള ഒരു വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം ജുഫൈനയുടെ അടുക്കലേക്ക് ചെന്നു. ജുഫൈനയെയും വധിച്ചു. അതേപോലെ തന്നെ അബൂലുലയുടെ ഒരു ചെറിയ മകൾ, അവളെയും വധിച്ചു എന്ന് നമുക്ക് ചരിത്രം രേഖപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നു. അദ്ദേഹത്തെ കൊല്ലാൻ രോഷം കൊണ്ടുകൊണ്ട് അദ്ദേഹം വരികയും ആ സമയത്ത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു കടന്നു വന്ന് അദ്ദേഹത്തെ തടുത്തു വെക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭം അതിൽ കുറിക്കുന്നുണ്ട്. ഈ സംഭവം ആകെ പ്രശ്നമുണ്ടാക്കി, സഹാബാക്കൾക്കിടയിൽ ആകെ പ്രശ്നമായി. ഇവൻ തെറ്റുകാരനല്ലേ, എന്തിനാണ് ഇങ്ങനെയൊക്കെ വധിക്കാൻ പോയത് എന്ന രൂപത്തിലുള്ള ചർച്ചകൾ സഹാബാക്കൾക്കിടയിലുണ്ടായി. അങ്ങനെ അവസാനം ആ രാത്രി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കടന്നു വന്നു. അദ്ദേഹം ഇപ്പോൾ തൽക്കാലം അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്യേണ്ടതില്ല, അദ്ദേഹത്തെ പിടിച്ചു വെക്കുകയാണ് ചെയ്തത്. ഉബൈദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ അദ്ദേഹം പിടിച്ചു വെച്ചു.
പിന്നെ അതിനുശേഷം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം മുഹാജിറുകളെയും അൻസാരികളെയും എല്ലാം വിളിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, അഷീറു അലയ്യ ഫീ ഖത്ലി ഹാദ റജുൽ അല്ലദീ ഫതഖ ഫിദ്ദീൻ. ദീനിൽ വലിയ കുഴപ്പമുണ്ടാക്കിയ, വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയ ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ എനിക്ക് അഭിപ്രായം പറഞ്ഞു തരണമെന്ന് മുഹാജിറുകളോടും അൻസാരികളോടും ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അവർക്കിടയിൽ വലിയ തർക്കമായി, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. മുഹാജിറുകൾ മുഴുവൻ അദ്ദേഹത്തെ വധിക്കണമെന്ന ആശയം പുറപ്പെടുവിപ്പിച്ചു. എന്നാൽ ധാരാളം ആളുകൾ ഉബൈദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷത്തു നിന്നും അദ്ദേഹത്തെ വധിക്കേണ്ടതില്ല എന്ന അഭിപ്രായം പറഞ്ഞു. അങ്ങനെ അവസാനം അംർ ബിൻ അൽ ആസ് റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, താങ്കൾ അവർക്കൊരു വിധി പറഞ്ഞു കൊടുക്കണം, താങ്കൾക്കാണ് അതിനുള്ള അധികാരമുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് അദ്ദേഹത്തിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിധി വിധിക്കുവാൻ വേണ്ടിയുള്ള അവകാശം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് വിധിക്കുവാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ അവസാനം അംർ ബിൻ അൽ ആസ് റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, താങ്കളാണ് ഇവരുടെ ഖലീഫ, താങ്കളാണ് ഇവരുടെ സുൽത്താൻ, ജനങ്ങളുടെ അധികാരം താങ്കളുടെ കയ്യിലാണ്, അതുകൊണ്ട് താങ്കൾ അവർക്കൊരു വിധി വിധിക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അവസാനം ഉസ്മാൻ റളിയല്ലാഹു അൻഹു തീരുമാനിച്ചത് ഉബൈദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിട്ടയക്കാനാണ്. അദ്ദേഹത്തിന് അതിന് ന്യായങ്ങളുണ്ട്, കറക്റ്റായ വ്യക്തമായ ന്യായങ്ങൾ അദ്ദേഹത്തിനുണ്ട്. എന്താണ് അദ്ദേഹത്തിൻ്റെ ന്യായങ്ങൾ? ഒന്നാമത്തെ ന്യായമെന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ ഹുർമുസാൻ ആ ഒരു വധത്തിൽ പങ്കാളിയായിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിനെ വധിക്കുവാൻ വേണ്ടി, ഉമർ റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്യുവാൻ വേണ്ടി അബൂ ലുഅ്ലുഅയുടെ കൂടെ കൂടിക്കൊടുത്തവനാണ് ഹുർമുസാൻ എന്ന വ്യക്തി. ജുഫൈനയും അതുപോലെ തന്നെയാണ്, വ്യക്തമായ സാക്ഷികളുള്ളതുമാണത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിന് അർഹനാണ്, അദ്ദേഹത്തിന് ആ കൊലപാതകം, അദ്ദേഹത്തിനെ കൊല ചെയ്യുവാൻ വേണ്ടി അർഹനാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ ന്യായം. മാത്രമല്ല ഉമർ റളിയല്ലാഹു അൻഹു മരണപ്പെടുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു, ലൗ തമാലഅ അഹ്ലു സൻആ അലാ ഖത്ലി റജുലിൻ ലഖതൽതുഹും ബിഹി. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സൻആയിൽ നിന്ന് ആരെങ്കിലും എന്നെ കൊല്ലുവാൻ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവരെ ഞാൻ വെറുതെ വിടില്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിരുന്നു എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഹുർമുസാൻ എന്ന വ്യക്തി യഥാർത്ഥത്തിൽ വധിക്കപ്പെടാൻ അർഹനാണ് എന്നതാണ് ഒന്നാമത്തെ ന്യായം. രണ്ടാമത്തെ ന്യായം എന്താ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ഒരു യുദ്ധത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ ഒരു വ്യക്തിയെ കൊല ചെയ്യുകയുണ്ടായി. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് അതിൻ്റെ വിശദീകരണം ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവൻ എൻ്റെ വാളിൻ്റെ മൂർച്ച കണ്ട് ഭയപ്പെട്ടുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയതാണ് എന്ന് പറഞ്ഞു. പ്രവാചകൻ ചോദിച്ചു, ഹല്ല ഷഖഖ്ത ഖൽബഹു, നീ അവൻ്റെ ഹൃദയം പിളർത്തി നോക്കിയോ എന്ന് ചോദിച്ചു. പ്രവാചകൻ വളരെയേറെ ക്രൂശിച്ചുകൊണ്ട് അങ്ങനെ അവനെ വേദനിപ്പിക്കുകയുണ്ടായി. ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനെ ധാരാളം ചീത്ത പറഞ്ഞു. ധാരാളം തവണ ഇത് ആവർത്തിച്ചുകൊണ്ട് പ്രവാചകൻ ചോദിച്ചു. എന്നാൽ അദ്ദേഹത്തെ തിരിച്ചു വധിക്കുന്ന, അദ്ദേഹത്തെ വിട്ടയക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ വധിച്ചില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ ന്യായം. കാരണം അദ്ദേഹം യുദ്ധത്തിൽ ഒരാളെ വെട്ടിക്കൊന്നിട്ട് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ വധിക്കാൻ വേണ്ടി വിധിച്ചില്ല എന്നുള്ളതാണ്. വളരെ കൃത്യമാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ന്യായങ്ങൾ. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കാരണങ്ങൾ എന്തുകൊണ്ടാണ് ഉബൈദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിട്ടയക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ കൃത്യമായി കൊണ്ട് അദ്ദേഹത്തിന് പറയാൻ സാധിക്കുമെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. മൂന്നാമത്തതായി കൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഹുർമുസാനിന് വലിയില്ല. ഒരു വലിയ ഹുർമുസാൻ എന്ന വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ഒരു വലിയായിക്കൊണ്ട്, അദ്ദേഹത്തിൻ്റെ കാര്യകർത്താവായിക്കൊണ്ട് ആരുമില്ല. ഒരാളെ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് അവിടെ വിധി നടപ്പിലാക്കുക? അവിടെ വലിയ പറയുന്നത് പോലെയാണ് വിധി നടപ്പിലാക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു വ്യക്തി കൊല്ലപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ വലിയ അദ്ദേഹത്തിൻ്റെ ഉപ്പയാണ്. അദ്ദേഹത്തിൻ്റെ ഉപ്പ ആ ഒരു വ്യക്തിയുടെ ഘാതകനെ വിട്ടയക്കാൻ പറയുകയാണെങ്കിൽ, അവന് മാപ്പാക്കണമെന്ന് പറയുകയാണെങ്കിൽ മാപ്പാക്കി കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഹുർമുസാൻ എന്ന വ്യക്തിക്ക് സ്വന്തമായി കുടുംബക്കാരിൽ നിന്നോ മറ്റൊന്നും വലിയില്ല. ആ സന്ദർഭത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് ഇസ്ലാമിൻ നിയമപ്രകാരം, ഫിഖ്ഹി മസ്അല പ്രകാരം ഒരു സുൽത്താനാണ്, ആ നാട്ടിലെ ഭരണാധികാരിയാണ് ആ വ്യക്തിയുടെ വലിയായിക്കൊണ്ട് ആ സ്ഥാനത്ത് നിൽക്കേണ്ടത്.
അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് ആ ഒരു ഘാതകന് മാപ്പ് നൽകാൻ അവകാശമുണ്ട് എന്നതാണ് മൂന്നാമത്തെ കാരണം. കൃത്യമായി കൊണ്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉബൈദുല്ലാ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിട്ടയക്കാനുള്ള കാരണം നമുക്ക് കൃത്യമായി കൊണ്ട് ചരിത്രത്തിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ എന്താണ് അതിൻ്റെ വസ്തുത എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരെ നിൽക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കൃത്യമായി പഠിച്ചുകൊണ്ട് അതിൻ്റെ വസ്തുത എന്ത് എന്ന് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.